വേറൊരു ഫംഗ്ഷൻ, ഇന്നലെ നൂറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. So all the best.
Hello guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സഹായിച്ച് എനിക്കൊരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവും. അപ്പോൾ ഒന്ന് സഹായിക്കണേ. ബിഗ് ബോസ് സീസൺ സെവനിലെ കണ്ടസ്റ്റൻസ് ആയ ആദിലയും നൂറയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിൽ അന്ന് ലക്ഷ്മിയായിട്ട് ഇവരൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ലക്ഷ്മി പറയുന്നുണ്ടായിരുന്നു, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത രണ്ട് പേരാണ് ആദിലയും നൂറയെന്ന്. അതുപോലൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ആദിലയ്ക്കും നൂറയ്ക്കും ഉണ്ടായിരിക്കുന്നത്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഓണറിൻ്റെ ഹൗസ് വാമിംഗ് ഫംഗ്ഷൻ ആയിരുന്നു ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. അതിന് ആദിലയും നൂറയും ക്ഷണിച്ചിട്ടുണ്ടെന്നായിരുന്നു അവർ പറഞ്ഞത്. അതുപോലെ തന്നെ അവർ ഫംഗ്ഷന് പങ്കെടുക്കുകയും ചെയ്തു. ഹൗസ് വാമിംഗ് ഫംഗ്ഷൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് അവർ അദ്ദേഹത്തോട് സംസാരിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഫസ്റ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഓണർ പിന്നീട് ഒരു പോസ്റ്റുമായിട്ട് വരുന്നത്. പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. ഇതിനകത്ത് അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ നിരവധി ആൾക്കാരെ, പല വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള പല ആൾക്കാരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫംഗ്ഷനിൽ പങ്കെടുപ്പിച്ചു. അദ്ദേഹത്തിന് ഇതുപോലെയുള്ള ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്. ഇതിന് ശേഷം കൊടുത്തിരിക്കുന്ന സെൻറ്റൻസാണ് ഇതിൻ്റെ മെയിൻ പാർട്ടെന്ന് പറയുന്നത്. അത് വായിക്കുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ കൂടുതൽ പിടികിട്ടുന്നത്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹമധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലയ്ക്കെടുക്കുന്നു. ഇവിടെ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ അറിവോട് കൂടിയിട്ടല്ലായിരുന്നു അവർ വന്നത്, അവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ പറയുന്നത് പൊതുസമൂഹത്തിന് ഇവരെ പോലുള്ളവർ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്, സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ച് ജീവിക്കുന്ന ഇവരെ ആരും സപ്പോർട്ട് ചെയ്യാന്നുള്ള ചെയ്യരുത് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അത് എന്നിരുന്നാലും ഇവരെ ഇങ്ങനെ ഹൗസ് വാമിംഗ് ഫംഗ്ഷന് വിളിച്ചു വരുത്തിയിട്ട് പിറ്റേന്ന് തന്നെ ഇങ്ങനെ ഒരു മെസ്സേജ് ഇടേണ്ട കാര്യം, പോസ്റ്റ് ഇടേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസ് സീസൺ സെവനിലും ഇവരുടെ ഗെയിമും കാര്യങ്ങളൊന്നും പേഴ്സണലി ഇഷ്ടമല്ലാത്ത ഒരാൾ തന്നെയാണ് ഞാനും. Whatever it is, ഇവരെ വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട കാര്യമില്ല എന്നാണ് എനിക്കും തോന്നുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.